രണ്ടുപേരും മാളസ് നോമ്പ് പിടിച്ചിട്ടാ ഉള്ളത്. നോമ്പ് പിടിച്ച് നേരത്തെ ചോദിക്കണേ, എപ്പോഴാണ് എപ്പോഴാണ് എപ്പോഴാണ്, ഇനി അരമണിക്കൂർ, ഇനി ഒരു
വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പരിശുദ്ധ Ramalan ഇന്റെ മഹത്വം, വ്രതാനുഷ്ഠാനത്തിന്റെ മഹത്വം മുസ്ലിമീങ്ങൾ മാത്രമല്ല മറ്റ് സഹോദര സമുദായവും തിരിച്ചറിയുന്നു. നോമ്പിന് ഭൗതികവും പാരത്രികവുമായ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒരുപാട് നേട്ടങ്ങളും പ്രയോജനങ്ങളുമാണ് അത് സമ്മാനിക്കുന്നത്. നോമ്പിലൂടെ ശരീരത്തിന് ആരോഗ്യം വർദ്ധിക്കുന്നു, രോഗമുക്തമായ സുഖജീവിതം പ്രദാനം ചെയ്യുന്നു. സൂമു തസിഹു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എങ്കിൽ ആരോഗ്യവാന്മാരായി തീരും എന്ന ആപ്തവാക്യം പ്രസിദ്ധമാണ്. വ്രതശുദ്ധിയിൽ മുഴുകിയ ഒരു ഹൈന്ദവ കുടുംബത്തിന്റെ വീഡിയോ, മാഷാ അല്ലാ. ആ കുടുംബത്തിലെ രണ്ട് മക്കളും നോമ്പുകാരാണ്. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിച്ചിരിക്കുന്നു. അങ്ങനെ ഇഫ്താർ നടത്താൻ വേണ്ടി ഇഫ്താറിന്റെ സമയമായപ്പോൾ വിഭവങ്ങൾ ഒരുക്കി കാത്തിരിക്കുകയാണ്. ആ കുടുംബം മനസ്സ് തുറക്കുന്നു.
കൂടെ നോമ്പെടുക്കാൻ കൂടിയിട്ടുണ്ട്. മാളസേ, എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യ നോമ്പ്?
സ്നേഹവും സൗഹാർദ്ദവും തുളുമ്പുന്ന നിമിഷം റബ്ബ് അവർക്ക് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ Ramalan ഇന്റെ നോമ്പിലൂടെ നേടിയെടുക്കേണ്ട മുഴുവൻ ഗുണങ്ങളും സ്വന്തമാക്കാൻ നമുക്കും അവർക്കും ലോക മുസ്ലിമീങ്ങൾക്കും അല്ലാഹു താല നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
وأستفيض جلال.